ദേശീയ രാഷ്ട്രീയത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അമരക്കാരൻ ആധുനിക കേരളത്തിന്റെ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യാവസായിക വിപ്ലവങ്ങൾക്കും ഇൻഫർമേഷൻ ടെക്നോളജിയുടെ മുന്നേറ്റത്തിനും വേണ്ടി അഹോരാത്രം അധ്വാനിച്ച ഭരണാധികാരി ദുബായിൽ നിന്ന് സ്മാർട്ട് സിറ്റി കേരളത്തിൽ എത്തിക്കുന്നതിന് മുന്നിൽ നിന്ന നയതന്ത്രജ്ഞൻ മൂന്ന് പതിറ്റാണ്ടിലേറെയായി കേരളത്തിന്റെ സാമൂഹിക ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന നായകൻ പാണക്കാട് കുടുംബത്തിന്റെ തണലിൽ സമുദായത്തെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ചേർത്ത് നിർത്തുന്ന സാന്നിധ്യം കാറ്റിലും കോളിലും ആടി ഉലയാതെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്ന കപ്പിത്താൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയും കേരള നിയമസഭയിലെ പ്രതിപക്ഷ ഉപനേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ദുബായ് കെ എം സി സിയുടെ പ്രൗഢമായ ഈ വേദിയെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു രാഷ്ട്രീയവും സാമുദായികവുമായ ഏതൂരാക്കുരുക്കുള്ള വിഷയവും ഒരു സന്ദർശനം വഴിയോ ഒരു വാക്കുകൊണ്ടോ കുരുക്കഴിച്ചും രഞ്ജിപ്പിലാക്കിയും ലീഡർഷിപ്പിന്റെ പകരം വെക്കാനില്ലാത്ത നാമമായി മാറിയ പ്രിയ ലീഡർ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനായി ആദരവോടെ ആദരവോടക്ഷണിക്കുന്നു തങ്ങളവരുടെ സദസ്സിലുള്ള വിശിഷ്ട അതിഥികളുടെ ശ്രമയിൽ എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ യു എയുടെ സ്വാതന്ത്ര്യ ദിനം ഈ സ്വാതന്ത്ര്യ ലബ്ധിയും അതിൻ്റെ വളർച്ചയും അതിശയിപ്പിക്കുന്ന വളർച്ചയും ഇന്നിവിടെ ആഘോഷിക്കുന്ന മുഹൂർത്തത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് സന്തോഷത്തിൻ്റെ മറ്റൊരു കാരണം നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പുന്ന ഈ ഹാള് തന്നെയാണ് എന്ന് പറയാതിരിക്കുവാൻ നിർവഹിക്കില്ല ദുബായ് കെ എം സി സി അതിൻ്റെ സർവവിധ ശക്തിയും സമാഹരിച്ചുകൊണ്ട് അൻവർ അമീൻ്റെയും സഹപ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ മറ്റൊരു ജൈത്ര യാത്രക്കുള്ള തുടക്കം കുറിക്കുകയാണ് അതിന് സാക്ഷ്യം വഹിക്കാനാണ് കൂടിയാണ് വന്നുപോയ വിശിഷ്ട അതിഥികളും ചെയ്ത് സാദിഖലി സിയാബ്തങ്ങൾ ഉൾപ്പെടെയുള്ള കെ എം സി സിയുടെ ഓരോ ചരിത്ര മുഹൂർത്തത്തിനും സാക്ഷിയായ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഓർമ്മകൾ മുഴുവൻ അയവിറക്കിക്കൊണ്ട് ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ളു ദുബായ് കെ എം സി സി മറ്റൊരു ചൈത്രയാത്ര തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി വലിയ മറ്റൊരു റവല്യൂഷൻ പിറക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് അപ്പം അറിയാതിരിക്കുവാൻ നിർവാഹമില്ല നമുക്കറിയാം യു എയുടെ വളർച്ച ഇവിടുത്തെ സമുന്നതരായ ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ നടന്നത് ഇവിടെ വീഡിയോയിൽ പ്രസംഗങ്ങളിലൊക്കെ എല്ലാവരുടെയും യുസു അലി സാഹിബിൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെയും ബഹുമാനപ്പെട്ട തങ്ങളുടെ ഒക്കെ ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങളിൽ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി ആ യു എയുടെ വളർച്ചയുടെ ഒപ്പം നടന്ന് ചരിത്രം സൃഷ്ടിച്ച ഇന്ത്യയുടെ മാതൃകാ സ്റ്റേറ്റാണ് കേരള സംസ്ഥാനം എന്നുള്ളത് ഇതുവരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ തെളിയിച്ചിട്ടുണ്ട് പക്ഷെ അവിടെ കൊണ്ട് അവസാനിക്കാൻ പാടില്ല ഇനിയും ബഹുദൂരം നമുക്ക് സഞ്ചരിക്കാനുണ്ട് കേരളത്തിൽ ഇന്ന് തലയുയർത്തി നിൽക്കുന്ന വികസന മോഡലുകളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നേതൃത്വത്തിൻ്റെയൊക്കെ ഈ സംഘടിത ശക്തിയുടെയൊക്കെ പിന്തുണ കൊണ്ട് നമ്മൾ പടച്ചുണ്ടാക്കിയതാണ് മാതൃക സൃഷ്ടിച്ചെടുത്തതാണ് എന്നുള്ളതാണ് വസ്തുവ പക്ഷേ അതിനൊക്കെ മന്ദീഭാവം വരാൻ പാടില്ല വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വരാനിരിക്കുന്ന നാളുകളിൽ പുതിയ പ്രതിജ്ഞയുമായി പുതിയ കാഴ്ചപ്പാടുമായി പുതിയ ഡെവലപ്മെൻറ് പുതിയ സ്മാർട്ട് സിറ്റികളുമായി അതുപോലെ തന്നെ പുതിയ എയർപോർട്ട് കൊച്ചിൻ എയർപോർട്ട് മോഡലുകളുമായി പുതിയ ഡെവലപ്മെൻറ്റുമായി കേരളത്തെ മാതൃകാ സംസ്ഥാനമാക്കാൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡിജിറ്റൽ സ്റ്റേറ്റാക്കാൻ ലോകത്തിന് മാതൃകയാക്കാൻ ഇനിയും ഒരുപാട് കിടക്കുന്നുണ്ട് അതിനുവേണ്ടി ദുബായ് കെ എം സി ശക്തമായ ഒരു ദുബായ് കെ എം സി സി യു എ പ്രവർത്തിക്കുന്ന കെ എം സി സികൾ അനിവാര്യമാണ് വളരെ ദീർഘമായി ആ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പ്രതിപാദിക്കുന്നില്ല ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയ ദശകങ്ങളാണ് നമ്മുടെ പിറകിലുള്ളത് ഇനിയും ഉറച്ച ചരിത്രം സൃഷ്ടിക്കുമെന്ന് പ്രതിജ്ഞ എടുക്കേണ്ട ദശകങ്ങളാണ് വരാൻ പോകുന്നത് അതിന് സജ്ജമാണ് ദുബായ് കെ എം സി സി എന്ന് തെളിയിക്കുന്നതാണ് ഈ ആവേശം ഇന്നിവിടെ അലതല്ലുന്ന ഈ മനുഷ്യസാഗരം എന്ന് തന്നെ ഞാൻ പറയട്ടെ ശക്തി വീണ്ടെടുത്തുകൊണ്ട് ശക്തി സംഭരിച്ചുകൊണ്ട് ഒരു ജൈത്രയാത്രക്ക് നമ്മൾ ഒരുങ്ങുകയാണ് ലോകത്ത് മുഴുവൻ ഒരുപാട് പ്രതിസന്ധികളുണ്ട് നമ്മുടെ നാട്ടിലും പ്രതിസന്ധികളുണ്ട് അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ സമൂഹത്തും നമുക്കൊക്കെ ഇപ്പോൾ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട് ആ പ്രതിസന്ധികളൊക്കെ മറികടക്കാനുള്ള ശക്തി സംഘടിത ശക്തിയിലൂടെ അതാണ് നമ്മൾ നേടിയെടുത്തിട്ടുള്ളത് ശിഥിലീകരിച്ച ജനവിഭാഗങ്ങൾ ഒന്നിനും കൊള്ളൂല ശിഥിലീകരിക്കാൻ വേണ്ടി നോക്കുന്നവർ അതുകൊണ്ട് തന്നെ ദ്രോഹമാണ് ചെയ്യുന്നത് നമ്മളെപ്പോഴും ഏകീകരണത്തിനാണ് നോക്കുന്നത് ശക്തി സംഭരിച്ചുകൊണ്ട് ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് യോഗ്യമായ വിദ്യാഭ്യാസം മാതൃകായോഗ്യമായ ഡെവലപ്മെൻറ്റ് യോഗ്യമായ വിദ്യാഭ്യാസ അവസരങ്ങൾ എല്ലാവർക്കും തൊഴിലവസരങ്ങൾ എല്ലാവർക്കും അതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സിയാബ്ദങ്ങളുടെയും ഇന്നിപ്പോൾ ി ശാബ്ദങ്ങൾ ഉൾപ്പെടെ ഉള്ള ഒരു ലീഡർഷിപ്പിൻ്റെ കീഴണിരുന്നുകൊണ്ട് നമ്മൾ കാഴ്ചവെച്ചത് അതുകൊണ്ടാണ് നമുക്ക് സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള ഇന്ന് ഈ വേദിയിലൊക്കെ വന്നുപോയ വ്യവസായ പ്രമുഖർ യൂസഫ് അലി സാഹിബ് അതുപോലെ തന്നെ പ്രമുഖരായ അനവധി അനവധി ആളുകൾ ഇവിടെയും നാട്ടിലും എല്ലായിടത്തും ഒക്കെ എപ്പോഴും ഒരുമിപ്പിച്ച് നിർത്തി കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞത് ചരിത്രത്തിൽ സ്വർണ ലിപികളാൽ എഴുതപ്പെട്ട ആ ചരിത്രം വീണ്ടും രചിക്കും എന്ന പ്രതിജ്ഞയോടെ ദുബായ് കെ എം സി സിയുടെ മുന്നേറ്റത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവിധ ആശംസകളും ഈ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവട്ടെ ഈ രാജ്യം നമ്മുടെ നാടിന് കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ ഒരുപാട് നല്ല സംഭാവനകൾ ചെയ്യാനുള്ള അവസരം അവർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സ്മരിക്കുന്നു സ്ലാമലൈക്കും ജയ്